Hello guys, welcome to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് വലിയൊരു പണി കിട്ടി. അതും ഓൺലൈൻ ഷോപ്പിങ്ങിൽ നിന്നും കിട്ടിയൊരു വലിയ പണിയെപ്പറ്റി പറയാനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിലെ മെയിൻ കഥാനായകൻ എന്ന് പറയുന്നത് ദാ ഈ ഇരിക്കുന്ന സംഭവമാണ് ഗൈസ്. നമ്മൾ കുറച്ച് പ്രോഡക്റ്റ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർത്തിന് വരുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലെ ഒരു കോൾ വന്നു. അപ്പോൾ നമുക്കതിൽ പറഞ്ഞത് ഇന്ന് നമുക്കൊരു കൊറിയർ വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഉച്ചയോടൊക്കെ ആയപ്പം സാധനം വന്നു. സാധനം വന്ന് നമ്മൾ പോയി സാധനം കയ്യിൽ തന്നു. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സെയിം റേറ്റ് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി പേയ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് നമ്മളകത്ത് കയറി സാധനം പൊട്ടിച്ച് നോക്കി. അപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല, നമ്മൾ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അങ്ങനെ വേറെ സാധനമായിരുന്നു കിട്ടിയ. ഇതിൽ സാധനം മാറിപ്പോയ ഇതിൽ നമ്മൾ ഇറങ്ങി ഓടി വീടിൻ്റെ പുറത്തേക്ക്. എന്നിട്ട് ആ പുള്ളി തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോൾ പുള്ളിയോട് ഇങ്ങനെ പറഞ്ഞു, ഇത് നമ്മൾ ഓർഡർ ചെയ്ത സാധനമല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അവർക്കറിയില്ല, അവർക്ക് ഇങ്ങനെ അഡ്രസ്സ് വന്നു, അപ്പോൾ അങ്ങനെ നമ്മളിലേക്ക് എത്തിച്ചതാണ്, അവർക്കിത് എവിടെ നിന്നാണോ കാര്യം ഒന്നും അറിയില്ല. ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും അഡ്രസ്സൊന്നുമില്ല, ഇത് എവിടെ നിന്നാണ് വന്നത് ഒന്നും, ഓൺലി ഷിപ്പ് ടു അഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതിലാണെങ്കിലും എൻ്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം അതേ സെയിം ആയിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുമില്ലായിരുന്നു. അങ്ങനെ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല, ചെയ്തെടുത്ത് നിന്ന് നമ്മൾ റിട്ടേണോ ക്യാൻസലോ അടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറേ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടുകാരുടെ കസ്റ്റമർ കെയറെ വിളിച്ചു. അങ്ങനെ കസ്റ്റമർ കെയറെ വിളിച്ചപ്പം അവർ പറഞ്ഞു, അവർ നല്ല സർവീസായിരുന്നു അവരുടേത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ I D നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഇതിലുണ്ടായിരുന്ന ഒരു ഓർഡർ I D പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡർ I ഡിയും ഈ ഓർഡർ I ഡിയുമായിട്ട് മാച്ച് ആവുന്നില്ല എന്ന്. അങ്ങനെ അവർ പറഞ്ഞു ഇവിടെ നിന്നല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവർ വെച്ചു. നമ്മളങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നിട്ട് ഇവ ഈ കൊണ്ടുവന്ന കൊറിയർ പാർട്ട്ണറെ തന്നെ നമ്മൾ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞൊരു അഞ്ച് മണിക്ക് ശേഷം വിളിച്ചാൽ അവർ ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അഞ്ച് മണിക്ക് ശേഷം അവരെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പം അവർ പറഞ്ഞു ഇത് എന്തോ ഗുജറാത്തിൽ നിന്നെന്തോ വന്ന സംഭവമാണ്, ഇല്ലാതെ അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് അതിനെപ്പറ്റി അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അവരോട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പ്രോഡക്റ്റ്സ് ഓർഡർ ചെയ്തായിരുന്നു, അതിൻ്റെ സെയിം റേറ്റാണ് ഇതിനും വന്നത്, അപ്പോൾ അങ്ങനെയാണെന്ന് വിചാരിച്ചാണ് പേയ്മെൻറ്റ് നടത്തിയെന്നൊക്കെ പറഞ്ഞു. അപ്പം അവരാണ് നമ്മുടെ അടുക്ക പറഞ്ഞത്, ഇപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കയറി ഓർഡർ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ക്യാഷ് ഓൺ ഡെലിവറി വെക്കുമ്പോൾ, അവരാണ് നമ്മുടെ അടുക്ക പറഞ്ഞത്, നമ്മളിങ്ങനെ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ആക്കുമ്പോൾ, ഫ്ലിപ്കാർട്ടോ ഏതൊരു സൈറ്റ് വഴി ഓർഡർ ആക്കുമ്പോൾ വേറൊരു ഒരു തേർഡ് പാർട്ടി ഒരു ഫ്രോഡുകാർ കുറച്ച് പേര് ഇതിൻ്റെ പുറകിൽ ഇങ്ങനെയുണ്ട്. അവർ നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് അതിൽ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് അവർ തന്നെ ഒരു ഓർഡർ പ്ലേസ് ചെയ്യും. അതും ബാഡായിട്ടുള്ള എന്തെങ്കിലും ഒരു നമ്മൾ ഉദ്ദേശിക്കാത്തൊരു പന്ന സാധനമായിരിക്കും ഓർഡർ ചെയ്യുക. ആ ഒരു സെയിം റേറ്റിന് തന്നെ ഓർഡർ ചെയ്ത് നമ്മൾക്ക് ഇവിടെ കൊണ്ടെത്തിക്കും. ഇത് ഇന്ന് തുടങ്ങിയ ഒരു പരിപാടി മാത്രമല്ല, ഒരു ടു ത്രീ മന്ത്സ് ബാക്ക് എൻ്റെ അമ്മയ്ക്കും ഇതുപോലൊരു സംഭവം ഉണ്ടായി. അത് മീഷോയിൽ നിന്ന് എന്തോ ഓർഡർ ചെയ്തായിരുന്നു.
ആ സാധനം നേരത്തെ എത്തിയത് കാരണം അമ്മയ്ക്ക് മനസ്സിലായി ഇത് അമ്മ ഓർഡർ ചെയ്തതല്ല എന്ന് പറഞ്ഞ് അവരെ റിട്ടേൺ അടുപ്പിച്ച് വിട്ടു. അതേ സെയിം റേറ്റിന് തന്നെയായിരുന്നു സാധനം. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഇപ്പോൾ വന്നപ്പോൾ നമുക്ക് ഓർഡർ കയ്യിൽ കിട്ടാഞ്ഞത് കാരണം നമ്മൾ വിചാരിച്ചു നമ്മുടെ ഈ ഓർഡർ ആയിരിക്കും ഇതെന്ന് പറഞ്ഞാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തി സാധനം വാങ്ങിയത്. പക്ഷേ സാധനം വാങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മുടെ അല്ല എന്ന്. ഇപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് നിലവിലുള്ള ഇത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ട്രസ്റ്റബിൾ സൈറ്റിൽ നിന്ന് വാങ്ങിയാലും നമുക്ക് പറ്റിക്കപ്പെടാം എന്നുള്ളത്. കാരണം ഇപ്പം മിക്കവരും ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്ന ഒരു കാലമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. എല്ലാവരിലേക്കും നമ്മൾ ഈ ഇൻഫർമേഷൻ എത്തിക്കാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. മെയിനായിട്ടും ഈ തട്ടിപ്പുകൾ നടന്നു വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇവിടെ വന്നതാണെങ്കിലും രണ്ടും ക്യാഷ് ഓൺ ഡെലിവറി വെച്ചുള്ള തട്ടിപ്പുകളായിരുന്നു. ട്രസ്റ്റബിൾ സൈറ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിട്ട് ഓർഡർ ചെയ്യുക. അല്ലാത്ത സൈറ്റിൽ നിന്നാണെങ്കിൽ മാത്രം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി വെക്കുക. ക്യാഷ് ഓൺ ഡെലിവറി വെക്കുമ്പോഴും നമ്മൾ മാക്സിമം നോക്കുക അത് നമ്മുടെ സൈറ്റിൽ നിന്ന്, നമ്മൾ ഓർഡർ ചെയ്ത സൈറ്റിൽ നിന്ന് തന്നെയാണോ നമുക്ക് ഡെലിവറി വന്നേക്കുന്നത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക. അല്ലാതെ പേയ്മെൻറ്റ് ചെയ്താൽ നമ്മുടെ കാശ് പോവും. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ ഉറപ്പ് വരുത്തുക അതിൽ നിന്ന് തന്നെയാണെന്ന്. പാക്കിങ് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. ഏതിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത് അതിൻ്റെ എന്തെങ്കിലും ഒരു ലേബൽ അതിൽ കാണുമായിരിക്കും. നിങ്ങളപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വാങ്ങുക. നിങ്ങൾ എന്താണെങ്കിലും ട്രാക്കിംഗ് ആദ്യം കൺഫേം വരുത്തുക. ഇപ്പോൾ ട്രാക്കിങ്ങിൽ നമുക്ക് നാളെയാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരു ഡെലിവറി പാർട്ട്ണർ വിളിക്കുക, ഇന്ന് നമ്മുടെ ഓർഡർ എത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രാക്കിംഗ് ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് അതിൽ ഇന്ന് വരുമെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ ഓർഡർ സ്വീകരിക്കുക. അല്ലെങ്കിൽ ഡെലിവറി പാർട്ട്നേഴ്സിനോട് പറയുക ഇങ്ങനൊരു ഓർഡർ നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് തന്നെ വിടുക. അല്ലെങ്കിൽ നമ്മളത് സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പം പറ്റിക്കപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി വെക്കാതെ പേയ്മെൻറ്റ് നടത്താതെ. ഇപ്പം നമ്മൾ പേയ്മെൻറ്റ് ഓൺലൈൻ വഴി നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ സാധനങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ല. കാരണം ക്യാഷ് ഓൺ ഡെലിവറിയിലായിരിക്കും അത് വരിക. അപ്പോൾ നമുക്ക് മനസ്സിലാകും അത് നമ്മൾ ഓർഡർ ചെയ്തതല്ലാതെ നമുക്ക് കഴിവതും മനസ്സിലാവും. അതുകൊണ്ടാണ് മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി വെക്കാതെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് വാങ്ങുക എന്ന് പറഞ്ഞത്. അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ മാക്സിമം ശ്രദ്ധിച്ചിട്ട് നമ്മൾ ആ ഓർഡർ സ്വീകരിക്കുന്നതാണ് നല്ലത്. ട്രാക്കിങ്ങും ഒക്കെ നോക്കിയിട്ട് പിന്നെ ആ ട്രസ്റ്റബിൾ സൈറ്റിൻ്റെ ഇത് ലേബലോ എന്തെങ്കിലുമൊക്കെ കാണും, അതൊക്കെ നോക്കിയിട്ട് മാത്രം നമ്മൾ ഓർഡർ സ്വീകരിക്കുക. എന്ന് പറയുന്നത് ഒരു സാരിയാണ്. ഇത് സാരി എന്ന് പറയാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. നമ്മളിത് കാണിച്ചു തരാം ഇതെന്താ കിട്ടിയെന്ന്. നമ്മളൊരു കുർത്തി സെറ്റായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഇതാണ് ഗൈസ് നമുക്ക് കിട്ടിയ സാധനം, ഒരു സാരി. അപ്പം എല്ലാവരും സേഫായിട്ട് ഷോപ്പ് ചെയ്യുക, തട്ടിപ്പുകളിലൊന്നും പെടാതെ നമ്മുടെ പൈസയൊന്നും കളയാതെ സൂക്ഷിക്കുക. അപ്പം എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ യൂസ്ഫുൾ ആണെന്ന് ഞങ്ങൾ കരുതുന്നു. എല്ലാവരിലേക്കും മാക്സിമം ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക.